അസ്സലാമു അലൈക്കും. ഇതാണ് കടമക്കുടി. ഈ കടമക്കുടി എന്ന് പറയുന്നത് ഒരു സ്ഥലമല്ല, 14 ദ്വീപുകൾ ചേർന്ന ഒരു വലിയൊരു ഐലൻഡാണ്. നമ്മുടെ ഇടപ്പള്ളി ലുലുവിൽ നിന്നും 14 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് ദൂരമുള്ളൂ. നമ്മൾ ഡ്രോണിലൂടെ നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ റോഡിലൂടെ പോകുമ്പോഴും ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. രണ്ട് സൈഡിലും ഇതുപോലെ പുഴയൊക്കെ ആയിട്ട് നടുവിലൂടെയുള്ള യാത്ര നല്ല രസമാണ്. എറണാകുളത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമായ മനോഹരമായ ഒരു സ്ഥലം. അവിടുത്തെ പ്രധാന കൃഷി പൊക്കാളേരി, ചെമ്മീൻകെട്ട്, മീൻപിടുത്തം അങ്ങനെയൊക്കെയാണ്. ഇതിലൂടെ ഇങ്ങനെ നടക്കാൻ വല്ലാത്തൊരു ഫീലാണ്. ഇത് ചെമ്മീൻകെട്ടാന്ന് വിചാരിച്ചേ, പക്ഷേ.
ഇത് വന്നിട്ട് മടയെന്ന് പറയും. ഇത് വാട്ടറിന്റെ ലെവലിനെ ഈക്വലൈസ് ചെയ്ത്, ഈക്വലൈസ് ചെയ്യാൻ, അൺഈക്വലായിട്ട് ചെയ്യാൻ, വാട്ടർ എപ്പോഴും ഒരേ ലെവലിലായിരിക്കുമല്ലോ. വാട്ടറിന്റെ ലെവലിനെ അൺഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഉപയോഗിക്കുന്നത്. ഇവിടെ നോക്കിയാൽ അറിയാം, ഉണ്ടോ വാട്ടർ രണ്ട് ലെവലിലാണ് നിൽക്കുന്നത്.